കൃഷ്ണരാജ് പറഞ്ഞില്ലേ ഈ ആത്മനിർവൃതി, കല്ലും മുള്ളും ചവിട്ടിയുള്ള യാത്ര എന്നൊക്കെ. ഇതൊന്നും അത്ര പരിചിതമല്ലല്ലോ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക്. അവർ ചെറുപ്പത്തിൽ പോയതല്ലേ ഉള്ളൂ. പക്ഷേ ഈ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന അയ്യപ്പന്മാർ തിരിച്ചു വരുന്നത് വരെ ആ വീട്ടിലുള്ള പൂജാമുറിയിൽ കത്തിച്ചു വെച്ച വിളക്ക് കെടാതെ കാത്തിരുന്ന് പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ടല്ലോ, അതാണ് എനിക്ക് പരിചിതം.
മാത്രമല്ല, നമ്മൾ എന്നോ ഒരിക്കൽ അധികം ഓർമ്മയില്ലാത്തൊരു സമയത്ത് മലചവിട്ടിപ്പോയ ഓർമ്മകളാകും സ്ത്രീകൾക്ക്.
അതെ, തീർച്ചയായും.
അപ്പോൾ ഇനിയും കാണണമെന്ന ആഗ്രഹത്തോടെ ഇരിക്കുന്നവർക്ക് ഒരുപക്ഷെ ടെലിവിഷനിൽ ആ യെസ് അപ്പോൾ ടെലിവിഷനിൽ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ, ആ വാർത്ത അറിയുമ്പോഴൊക്കെയും ഇനിയെന്ന് ഞാൻ ശബരിമലയിലേക്കെന്നൊരു തോന്നലിങ്ങനെ ജനിച്ചുകൊണ്ടേയിരിക്കും.
എത്രയോ തവണ മനസ്സുകൊണ്ട് ആ മല കയറി മുകളിലെത്തിയിട്ടുണ്ട് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതെ അതെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ആചാരങ്ങൾക്ക് വേണ്ടി എത്ര വർഷം കാത്തിരിക്കാനും തയ്യാറാണ്.
യെസ്, അപ്പോൾ തീർത്ഥാടന തിരക്കിലേക്കാണ് ശബരിമല.
ഓക്കെ.
ഇന്നലെ പന്ത്രണ്ട് വിളക്കിന് ദർശനം നടത്തിയത് എഴുപതിനായിരത്തോളം ഭക്തരാണ്. ഇന്നും രാവിലെ മുതൽ തിരക്കാണ്. പന്ത്രണ്ട് വിളക്ക് കഴിഞ്ഞതോടെ മലയാളികളായ ഭക്തരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകും. സന്നിധാനത്ത് നിന്ന് മനോജ് ഒപ്പം ചേരുന്നുണ്ട്. മനോജ്, അവിടുത്തെ പ്രഭാതം നല്ല തണുപ്പുള്ള ശരണം വിളികൾ മാത്രം കേൾക്കുന്ന ഒരു പുലർച്ചെ, ഒരു പുലർകാലമാണ് എന്നറിയാം. ഭക്തജനത്തിരക്കെങ്ങനെ?
കൃഷ്ണരാജ് വിജ വീണ സ്വാമി ശരണം. രാവിലെ തന്നെ ഇപ്പോൾ ഈ ഒരു തിരക്കാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. അതായത് സന്നിധാനത്തേക്ക് ഈ സോപാനത്തിനരികേക്ക് എത്തുന്ന ഭക്തജനങ്ങളാണ്. നിരവധി ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. ഇരുമുടിക്കെട്ടുമായി അവർ അയ്യനെ ദർശിക്കുവാനായി ഇങ്ങനെ ഓരോ വരിയുമായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും രാവിലെ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെന്ന് മുപ്പതിനായിരത്തോളം ഭക്തജനങ്ങൾ ഇതുവരെ എത്തി എന്നാണ് കണക്കുകളിലൂടെ വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം എഴുപതിനായിരത്തോളം ഭക്തജനങ്ങളാണ് ശബരിമലയിലേക്ക് എത്തിയത്. എന്തായാലും ഈ ഒരു ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മണ്ഡലകാലത്തേക്കാൾ ലക്ഷക്കണക്കിന് ഭക്തരുടെ വർധനവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത് എന്നാണ്. അതിനനുസരിച്ച് തന്നെ നടവരവും വർദ്ധിച്ചു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്നും ഈ ഒരു ഭക്തജന തിരക്ക് തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു അന്തരീക്ഷം അത് വളരെയധികം ഭക്തിസാന്ദ്രമായി തന്നെ അങ്ങനെ നിലനിൽക്കുകയാണ്. സന്നിധാനം അങ്ങനെ കഴിഞ്ഞ ദിവസം ദീപശോഭയാൽ അങ്ങനെ മുഖരിതമായ ദിവസമായിരുന്നു. ഇന്നലെ പന്ത്രണ്ട് വിളക്കായിരുന്നു. ആ പന്ത്രണ്ട് വിളക്കിന് നിരവധി ഭക്തർ ഇങ്ങോട്ടേക്ക് കലിയുഗ വരദനെ കാണാൻ എത്തി എന്നുള്ളതാണ്. ഇനിയും മലയാളികളായിട്ടുള്ള ഭക്തജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം സാധാരണയായി ഈ പന്ത്രണ്ട് വിളക്ക് കഴിയുമ്പോഴാണ് മലയാളികളായ അയ്യപ്പന്മാർ കൂടുതലായി മലകയറി എത്തുന്നത്. എന്തായാലും ഇന്ന് ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് ഇപ്പോൾ ഇരുമുടിക്കെട്ടുമായി സോപാനത്തിനരികേക്ക് എത്തുന്ന അയ്യപ്പന്മാരെയാണ്. ഓരോ ദിവസവും ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അയ്യപ്പന്മാർ ഇങ്ങനെ ഇരുമുടിക്കെട്ടുമായി ഈ പതിനെട്ടാം പടി ചവിട്ടി ഇവിടേക്ക് എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. വ്രതം നോറ്റ് മാലയിട്ട് ശരണമന്ത്രങ്ങളോടെയാണ് അയ്യൻ എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി അവർ ഈ സന്നിധിയിലേക്ക് എത്തുന്നത്. ആ കാഴ്ച തന്നെയാണ് നമ്മളിപ്പോൾ പതിനെട്ടാം പടിക്കരികിലേക്കാണ് പോകുന്നത്. അവിടേക്ക് ഓരോരുത്തരും ഇങ്ങനെ ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് കയറി വരുന്ന ദൃശ്യങ്ങളാണ്. കൊച്ചുകുട്ടികളും അതോടൊപ്പം മുതിർന്ന അയ്യപ്പന്മാരും എല്ലാവരും അങ്ങനെ കയറുന്നുണ്ട്. അവർക്കൊന്നും തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതൊന്നും തന്നെ വകവയ്ക്കാതെ അയ്യൻ എന്നുള്ള ഒരൊറ്റ വികാരത്തോടു കൂടി ഈ പടി ചവിട്ടി കയറുകയാണ്. പതിനെട്ട് മലകളെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ പതിനെട്ടാം പടി. അത്തരത്തിൽ ഭക്തിയോടുകൂടി ഓരോ പടിയും തൊട്ട് തൊഴുത് കയറുന്ന അയ്യപ്പന്മാരെയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ ഒരു മണ്ഡലകാലം, ആ വ്രതശുദ്ധിയുടെ മണ്ഡലകാലം വളരെയധികം ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു മണ്ഡലകാലം. അത് തന്നെയാണ് മലയാളികളായാലും എവിടെ ലോകത്തെവിടെയുള്ള അയ്യപ്പ ഭക്തർക്കായാലും ഇവിടേക്ക് എത്തുന്ന സമയത്ത് അവർ വളരെയധികം ആത്മസംതൃപ്തിയോടെയാണ് തിരിച്ചു പോകുന്നത്. അയ്യപ്പനെ ദർശിച്ച ശേഷം ആ ഒരൊറ്റ ലക്ഷ്യം തന്നെയാണ് ഓരോരുത്തരുടെയും മനസ്സിലുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാലമാണ് ഈ ഒരു മണ്ഡലകാലം. ഓരോ വർഷവും ഇത്തരത്തിൽ അയ്യപ്പനെ ദർശിക്കുവാൻ വേണ്ടി ഈ ശബരിമലയിലേക്ക് എത്തുവാൻ വ്രതം നോറ്റ് മാലയിട്ടുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന അയ്യപ്പ ഭക്തർ അവരുടെ മനസ്സിൽ ആ കാത്തിരിപ്പ് തന്നെയാണ്. ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് ബുക്കിംഗ് ഒക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ലോട്ടുകൾ കിട്ടാത്ത അയ്യപ്പന്മാർ സ്പോട്ട് ബുക്കിങ്ങിലൂടെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അതിലും കാത്തിരിക്കുന്നവരുണ്ട് ഓൺലൈനായി ബുക്ക് ചെയ്യാൻ വേണ്ടി. എന്തായാലും ഇനിയും ലക്ഷക്കണക്കിന് ഭക്തരാണ് അയ്യനെ കാണാനായി കാത്തിരിക്കുന്നത്. അവർ ഇങ്ങോട്ടേക്ക് ഓരോ ദിവസങ്ങളിലായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് ഭക്തർ, ഈ അയ്യപ്പ ഭക്തരാണ് ഓരോ വർഷവും ശബരിമലയിൽ എത്തുന്നത്, ദർശനം നടത്തുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഇത്തവണയും വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഓരോ തവണ ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴും അടുത്ത തവണ വരുവാനുള്ള ഒരു കാത്തിരിപ്പാണ്. എന്തായാലും നമ്മളിപ്പോൾ ഈ പതിനെട്ടാം പടിക്ക് താഴെയുള്ള ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. അവിടെയും ഭക്തജനങ്ങൾ കാത്തിരിപ്പാണ്. അതായത് ഈ തിരക്ക് കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ഗേറ്റ് തുറന്നു കൊടുക്കുകയുള്ളൂ. കാരണം ഈ ഇത്രയും അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി ചവിട്ടി അയ്യന്റെ സന്നിധിയിലെത്തിയാൽ ഉടനെ ബാക്കിയുള്ള പുറകെയുള്ള ഭക്തജനങ്ങൾക്ക് മുന്നോട്ട് വരാം. അവർ തേങ്ങയടിച്ച് അവിടെ നമസ്കരിച്ചുകൊണ്ട് മുകളിലോട്ട് കയറി വരും. ആഴി നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം, വളരെയധികം രാവിലെ നല്ല തണുപ്പും അതോടൊപ്പം തന്നെ ആ ഒരു ശരണമന്ത്ര ധ്വനികളുമൊക്കെ ഉയരുന്ന ഒരു അന്തരീക്ഷം, അത് തന്നെയാണ് സന്നിധാനം. ഇപ്പോൾ എന്തായാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷക്കാലവും ഓരോ അയ്യപ്പ ഭക്തരുടെയും മനസ്സിൽ ആത്മസംതൃപ്തി നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു സമയമാണ് ഈ മണ്ഡലകാലത്ത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികളൊക്കെ നിരവധിയായി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ മണ്ഡലകാലത്തെ അപേക്ഷിച്ച് കൂടുതലൊരു വർധനവ് കുട്ടികളുടെ എണ്ണത്തിലും ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിൽ ലോകമെമ്പാടും ഈ ഒരു ശബരിമലയുടെ കീർത്തി അങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മനസ്സുകളിലേക്കും അയ്യപ്പൻ എന്നുള്ള ഒരൊറ്റ വികാരം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരോരോരുത്തരും ഓരോ വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ഈ കുഞ്ഞയ്യപ്പന്മാരെയൊക്കെ നമുക്ക് കാണാം. കന്യയ്യപ്പന്മാരുണ്ട്. അവരൊക്കെ ഇരുമുടിക്കെട്ടുമായി അയ്യപ്പനെ ദർശിക്കുവാൻ വേണ്ടി അങ്ങനെ എത്തിയതാണ്. എന്തായാലും ആ ഒരു കാത്തിരിപ്പ് തന്നെയാണ് ഓരോ ഭക്തരുടെയും മനസ്സിലുള്ളത്. ഓരോ ദിവസവും ആ കലിയുഗ വരദന് മുന്നിലെത്തി അഭിഷേകപ്രിയനായ അയ്യപ്പനെ നെയ്യഭിഷേകം നടത്തി ഇവിടെ നിന്നും ആ മലയിറങ്ങുമ്പോൾ അവർക്ക് ആ ഒരു വർഷം, അതായത് അയ്യപ്പൻ കൂടെയുണ്ട് എന്നുള്ള ഒരു തോന്നൽ തന്നെയാണ്, ആ ഒരു വിശ്വാസം തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ, അതായത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ തന്നെ ആദ്യ നട തുറന്നത് മുതൽ ഇങ്ങോട്ടേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരോരോരുത്തരും സ്വാമി അയ്യപ്പൻ എന്നുള്ള ഒരു അവർ, അതായത് കൂടെയുള്ളവരെ എല്ലാം നമ്മൾ അയ്യപ്പ എന്നാണ് വിളിക്കുക, സ്വാമി എന്നാണ് വിളിക്കുക. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ വരുന്ന എല്ലാവരുമായി ഈ മല ചവിട്ടി ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവർ അതായത് ഭക്തി മാത്രം ഇവിടേക്ക് ഈ സന്നിധാനത്തേക്ക് എത്തുമ്പോൾ അവരുടെ മനസ്സിൽ അത് തന്നെയാണ്, അയ്യപ്പൻ കലിയുഗ വരദൻ തന്നെയാണ്. എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പതിനെട്ടാം പടി ചവിട്ടി ഓരോരുത്തരായി അയ്യന്റെ സന്നിധിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് നിയന്ത്രിക്കുവാനായി പോലീസും ഇവിടെ തുടരുകയാണ്. അപ്പൊ ഈ പതിനെട്ടാം പടിയിൽ ഇപ്പോൾ ഡ്യൂട്ടിയിലുള്ളവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് ഓരോ ഇടങ്ങളിലായി, അതായത് സോപാനത്തിനരികെയും അതോടൊപ്പം ഓരോ ഗേറ്റുകളിലായി പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. കൃത്യമായും തിരക്ക് നിയന്ത്രിച്ചുകൊണ്ട് എല്ലാ ഭക്തജനങ്ങൾക്കും ദർശനം സുഗമമാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സജീവമായി എൻ ഡി ആർ എഫ് ഇവിടെ തുടരുന്നുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഭക്തജനങ്ങൾക്കുണ്ടായാൽ ഉടനെ തന്നെ അവർക്ക് വേണ്ട സേവനങ്ങൾ നൽകാൻ ഓരോ വിഭാഗങ്ങളായി തിരിച്ച് ഇവിടെ സജീവമാണ്. എന്തായാലും ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ സോപാനത്തിനരികെയും അതോടൊപ്പം തന്നെ ഈ സന്നിധാനത്തിൽ ഈ മേൽപ്പാലം വഴി ഇറങ്ങുന്ന ഭക്തജനങ്ങളെയാണ്. അവരെയൊക്കെ അങ്ങനെ ഇരുമുടിക്കെട്ടുമായി കാത്തിരിപ്പിലാണ്.
മനോജ്, സാധ്യമെങ്കിൽ ചോദിക്കൂ അവരോട്, അവരിപ്പോൾ അയ്യനെ കാണാൻ കാത്തു നിൽക്കുന്നവരോട് അവരുടെ മനസ്സിലിപ്പോൾ എന്താണ്?
രാവിലെ പുലർച്ചെ മൂന്ന് മണി.
ഒരു പക്ഷേ സന്തോഷം കൊണ്ടോ അല്ലെങ്കിൽ ഭക്തി കൊണ്ടോ ഒക്കെ അവർക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ എങ്കിലും ചോദിക്കൂ അവരോട്.
തീർച്ചയായും നമ്മൾ അവരിലേക്ക് തന്നെയാണ് പോകുന്നത്. ഈ ഒരു ഭക്തജന തിരക്ക് നമുക്ക് അനുഭവപ്പെട ഇവിടെ അനുഭവപ്പെടുമ്പോൾ, അതായത് പെട്ടെന്ന് അവർക്ക് ആ സോപാനത്തിനരികേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തിരക്ക് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും എവിടെ നിന്നാ വരുന്നത്?
ഓ, വടകര.
വടകര. കുട്ടികളൊക്കെ ആയിട്ട്
ആ, ഉണ്ട് ഉണ്ട്. തിരക്ക് വളരെ കുറവാണ് ഇന്ന്. ഇന്ന് വളരെ കുറവാണ്, വളരെ കുറവാണ്.
ഇത് വളരെ കുറവാണല്ലോ. ഈ ഭാഗത്ത് നല്ല തിരക്കുണ്ട്. പക്ഷേ നടപ്പന്തൽ നേരിട്ട് കയറി.
അല്ല, നടപ്പന്തൽ നേരിട്ട് കയറിയതാ.
നല്ല സുഖയാത്ര. ഇന്നലെ രാത്രി ഇവിടെ എത്തി പുലർച്ചെയാകുമ്പോഴത്തേക്ക് മല കയറി. വേറെ കുഴപ്പമൊന്നുമില്ല. നേരെ സന്നിധാനം കയറി വന്ന് നടപ്പന്തലെത്തി നേരെ കയറി.
ആദ്യമായിട്ടാണോ?
ആ.
ആദ്യമായിട്ടാ.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു മല ചവിട്ടി വന്നപ്പോ?
നല്ലുണ്ടായിരുന്നു.
അയ്യർ കാണാൻ വേണ്ടി പോവാണ് അയ്യപ്പനെ.
ആ.
നോക്കെ.
ഓക്കെ, സന്തോഷം. അങ്ങനെ ഓരോരുത്തരും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ അയ്യപ്പനെ കാണുവാനുള്ള ആ ഒരു തിരക്കിലാണ്. നമുക്ക് ഇവിടെ ഈ സ്ഥലം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടേക്ക് കഴിഞ്ഞ ദിവസം എത്തിയ ഭക്തജനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മല കയറിയ ഭക്തജനങ്ങളുണ്ട്. അവരൊക്കെ തന്നെ കണക്കുകൾ അനുസരിച്ച് രാവിലെ മുപ്പതിനായിരത്തോളം പേർ ഇപ്പോൾ എത്തി എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസവും വലിയൊരു തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടത്. ഇനി ഓരോ ദിവസങ്ങളിലും ഇത്തരത്തിൽ ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വീണ.
ശരി, ഭക്തിസാന്ദ്രം പുത്തൻ പുലരിയുടെ തുടക്കം.
അതെ
കാരണം ശബരിമലയിൽ പോയി ഒരു ദർശനം കഴിഞ്ഞ് മടങ്ങിയിറങ്ങും പോലെ സുന്ദരമായ നിമിഷങ്ങളാണ് കടന്നുപോയത്. എല്ലാം പറഞ്ഞു മനോജ് ആ കുറച്ച് നിമിഷത്തിനുള്ളിൽ.
അതെ.
അതായത് പതിനെട്ടാം പടിക്ക് താഴെ പതിനെട്ടാം പടി, ഭക്തർ സോപാനത്തിലേക്ക് കടന്നു വരുന്ന വഴി, മറുവശത്ത് നടപ്പന്തലിലൂടെ മുകളിലെ നടപ്പന്തലിലൂടെ നടന്നു വരുന്ന എല്ലാം പറയാനും കാണിക്കാനും ഭക്തരുടെ പ്രതികരണം അതുകൂടി എടുക്കാനും മനോജിന് കഴിഞ്ഞു.